മാന്യ പ്രേക്ഷകർക്ക് news B ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത് ചെറുപുഴ ടൗണിലെത്തിക്കഴിഞ്ഞാൽ എന്നും നമ്മൾ കാണുന്ന ചെറുപുഴ ലോട്ടറി കച്ചവടവും ബാത്റൂമിൽ പൈസ വാങ്ങുന്നതുമായ രാമകൃഷ്ണനിലെ സുകുമാരേട്ടനെയാണ്.
സുകുമാരൻ.
പേരുമാറിയതാണ്, സുകുമാരേട്ടനെയാണ്. അദ്ദേഹത്തോട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
ഉം.
സുകുമാരേട്ടൻ ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ എപ്പോൾ വന്നു കഴിഞ്ഞാലും കാണുന്ന ഒരാളാണ്.
അതെ.
ഇവിടെ ബാത്റൂമിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ.
എൻ്റെ കൂട്ടത്തിൽ തന്നെ ലോട്ടറി കച്ചവടം നടത്തുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ ചെറുപുഴയുടെ ഒരു അന്തരീക്ഷം, കാരണം നിങ്ങൾ പഴയ ചെറുപുഴക്കാരനാണ്, ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്.
അതെ.
അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാൻ പറ്റും? ചെറുപുഴ നിങ്ങൾ വന്നതും ഈ ഒരു സംഭവത്തെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
ആ, ഞാൻ രണ്ടാമത് ചെറുപുഴ വരുന്നത് നീലീശ്വരത്തു നിന്നാണ്. ഹോട്ടൽ പണി ഈ മതിയാക്കിയിട്ട് പോകുന്നതാണ്. ലോട്ടറി കച്ചവടത്തിലോട്ട് ചാടിയാൽ വന്നാൽ കുറച്ചുകൂടി ബെനിഫിറ്റ് എന്തെങ്കിലും ഉണ്ടാവുമെന്ന് കരുതി. പക്ഷെ വലിയ ബെനിഫിറ്റൊന്നുമില്ല.
അല്ല, നിങ്ങളിപ്പോൾ ഇവിടെ ബാത്റൂം സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ. ഉം. അതെ. ഉം.
അത് ഇവിടെ കാര്യങ്ങൾ വൃത്തിയാക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ എപ്പോൾ വന്നാലും ചെറുപുഴ ടൗണിൽ കാണുന്നുണ്ട്.
ഉം. ഉം.
ചെറുപുഴയിലെ എല്ലാവർക്കും സുപരിചിതനായാണ് സുകുമാരേട്ടനെന്ന് അറിയാം. ഇതിൻ്റെ ഈ ബാത്റൂമിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ലോട്ടറി കച്ചവടം നടത്തുന്നത്, അതിനെക്കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ?
ബെനിഫിറ്റുണ്ട്. ദിവസം 100-600 റുപ്യ കിട്ടും. ലോട്ടറിയുടെ കമ്മീഷൻ കിട്ടും.
കമ്മീഷൻ കിട്ടും. അപ്പോൾ ധാരാളം ലോട്ടറി ഇപ്പം വിറ്റ് പോകുന്നുണ്ടോ?
പോകുന്നുണ്ട്.
ഉണ്ട്.
ഒരു
പിന്നെ ഇതിൻ്റെ ഈ ബാത്റൂം നിങ്ങളാണോ ഈ ബാത്റൂം എടുത്ത് നടത്തുന്നത്?
അല്ല, ഷെരീഫ.
അതല്ലേ.
ആ.
അപ്പോൾ നിങ്ങളോ?
ഞാൻ ഇവിടെ ടിക്കറ്റ് വിൽക്കുന്നതിൻ്റെ കമ്മീഷൻ എനിക്ക് അങ്ങനെ.
അങ്ങനെ. അപ്പോൾ ഇവിടെ താമസിക്കൽ ഇവിടെ തന്നെ.
ഉം.
അപ്പോൾ വീട് ഒക്കെ എവിടെയാ?
സ്വന്തമായ വീടില്ല. ഞാൻ വാടകയ്ക്ക് പെരിങ്ങുമായിരുന്നു. സ്വന്തമായ സ്ഥലവും വീടും ഇല്ല. ഇല്ല. പിന്നെ
അപ്പോൾ ഫാമിലി കുടുംബങ്ങളൊക്കെയോ?
ഞാൻ ഒറ്റയ്ക്കാണ്.
അപ്പോൾ ഇവിടെ ഈ ബാത്റൂം ഇപ്പം വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്, സംവിധാനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇത് കഴുകാനും മറ്റു കാര്യങ്ങളും വാർദ്ധക്യം നിങ്ങളെ ബാധിച്ചിട്ടുണ്ടോ?
അല്ല, അതൊന്നുമില്ല. പിന്നെ അത് ഇത് കരാറെടുത്ത ആളാണ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരാൾ ബാത്റൂം ആവറേജ് ഒരു ദിവസം എത്ര പൈസ കിട്ടും ബാത്റൂമിന് മാത്രം ഏകദേശം?
എനിക്കൊരു 1000 1200 രൂപ കിട്ടുന്നുണ്ട്.
ഒരു ദിവസം കിട്ടും.
കിട്ടുന്നുണ്ട്.
അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് കൂലി, ഭക്ഷണമൊക്കെയോ?
ഭക്ഷണമെല്ലാം അവരാ തരിക. ഉം.
താമസ സൗകര്യവും ഭക്ഷണവും നിങ്ങൾക്ക് അവിടെ തരും.
ഉണ്ട് ഉണ്ട്.
കാരണം ഈ ബാത്റൂം ഇത് ബസ് സ്റ്റാൻഡാണ്, അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ സാധാരണ ബാത്റൂമിൽ അവിടെ ഇവിടെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇവിടെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, പ്രത്യേകിച്ച് വൈഷമ്യങ്ങളൊന്നുമില്ല.
സന്തോഷമായിട്ട് കഴിഞ്ഞു പോകുന്നു.
അതെ.
അതല്ലേ.
ഉം.
അപ്പോൾ കൂടുതലൊന്നും അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാനില്ല, കാര്യങ്ങളൊക്കെ കൂടുതൽ പറയാനുമില്ല. അദ്ദേഹത്തെ ഞാനൊന്ന് നാട്ടിൽ അറിയുന്ന ഒരാളാണ്, അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രം. അപ്പോൾ സഹകരിച്ചതിന് നന്ദി.
അതെ, ശരി.